അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, നമ്മളൊന്ന് സങ്കല്പിച്ചു നോക്കുക. നമ്മളൊരു കോടതിയിലാണ്, കേസിൽ കുടുങ്ങിയിരിക്കുകയാണ്. അപ്പോ അവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ആൾക്കാരാരാണെന്ന് വെച്ചാൽ സാക്ഷികളായിരിക്കും. ജഡ്ജ് കൃത്യമായിട്ട് വാദം കേൾക്കും, നമ്മുടെ വക്കീൽമാർ നമ്മൾക്ക് വേണ്ടി വാദിക്കും, നമ്മുടെ എതിർകക്ഷിയുടെ ആൾക്കാരുടെ വക്കീൽ അവർക്ക് വേണ്ടി വാദിക്കും. എന്നാൽ ഏറ്റവും പ്രാധാന്യം, നമ്മൾക്ക് ഏറ്റവും നല്ല വക്കീലാവട്ടെ, ഏറ്റവും ലോകത്തിലെ ഏറ്റവും പ്രശസ്ത വക്കീലെ കൊണ്ടുവന്നാൽ പോലും അവിടെ ഏറ്റവും പ്രാധാന്യം ആരാണെന്ന് വെച്ചാൽ സാക്ഷികൾ എന്ത് പറയുന്ന അനുസരിച്ചിരിക്കും പ്രത്യേകിച്ചും. അപ്പോ എതിർകക്ഷിയുടെ സാക്ഷികൾ നമ്മൾക്കെതിരെ സംസാരിക്കുമ്പോൾ അത് സ്വാഭാവികമാണ്, നമ്മൾക്കത് പ്രതീക്ഷിക്കേണ്ടതേ ഉള്ളൂ. എന്തായാലും അത് ചിലപ്പോൾ സത്യമാവാം, തെറ്റാകാം. അപ്പം അവർ നമ്മൾക്കെതിരെ സാക്ഷികളായിട്ട് വരും. അതിനെ നമ്മളൊന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് സങ്കല്പിച്ചു നോക്ക് സഹോദരന്മാരെ. നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മൾ ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന വിശ്വസിക്കുന്ന സാക്ഷികളെ നമ്മൾക്ക് വേണ്ടി സംസാരിക്കാൻ കൊണ്ടുവന്നു. അപ്പൊ നമ്മുടെ വക്കീലും വളരെ സന്തുഷ്ടനാണ്, നല്ല സാക്ഷികളെ കൊണ്ടുവന്ന് നമ്മൾക്ക് വേണ്ടി സാക്ഷി നിൽക്കാൻ. എന്നിട്ട് നമ്മൾ ഒന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്കുക, ആ സാക്ഷികൾ, ഞാൻ കൊണ്ടുവന്ന സാക്ഷികൾ, ഞാൻ സ്നേഹിക്കുന്ന ഞാൻ വിശ്വസിക്കുന്ന സാക്ഷികൾ അവിടെ കോടതിയിലെ ജഡ്ജിന്റെ മുമ്പിൽ എനിക്ക് എതിരെ, അള്ളാഹുവെ എനിക്കെതിരെ സാക്ഷി പറഞ്ഞാൽ ഞാൻ എന്തായിരിക്കും അവസ്ഥ സഹോദരന്മാരെ? ഒന്ന് നിങ്ങൾ വിനീതമായി ഒന്ന് ചിന്തിച്ചു നോക്ക്. ഞാൻ തന്നെ കൊണ്ടുവന്ന സാക്ഷികൾ എനിക്ക് എതിരെ നാളെ കോടതിയിൽ എനിക്കെതിരെ സാക്ഷി പറഞ്ഞ എൻ്റെ അവസ്ഥ എന്തൊരു കഷ്ടമായിരിക്കും. അള്ളാഹുവേ, അള്ളാഹുവേ, അള്ളാഹുവേ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളൊന്ന് ഖുർആനിൽ വിശ്വാസമുണ്ടോ ഇല്ലേ ഒന്ന് ഹൃദയത്തോട് ചോദിക്കത്. വെറുതെ ഒരു ഗ്രന്ഥമല്ല ഇത്. അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ ഫുസ്സിലത്ത് 41-ാം അധ്യായത്തിലെ 20, 21, 22-ാമത്തെ വചനത്തിൽ അള്ളാഹു കൃത്യമായിട്ട് നമ്മൾ ഓരോരുത്തർക്കും പഠിപ്പിച്ചു തന്നെ അതിന്റെ അർത്ഥം ഞാൻ വായിച്ചു പോവുക. അങ്ങനെ അവർ അവിടെ നരകത്തിൽ ചെന്നാൽ അവരുടെ കാതും അവരുടെ കണ്ണുകളും അവരുടെ തൊലികളും അവർക്കെതിരായ അവർ പ്രവർത്തിച്ചതിനെ പറ്റി സാക്ഷ്യം വഹിക്കുന്നതാണ്.
അള്ളാഹുവേ, ഒന്ന് ചിന്തിക്ക് സഹോദരന്മാരെ. ഇന്ന് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വൃത്തികെട്ട അവയവം എന്താണ്? നാവാണ്. അതാവ് നാവ് പറയുന്നത് എങ്ങനെ ന്യായീകരിച്ചു തരും? എനിക്ക് എങ്ങനെ വേണ്ടി ന്യായീകരിച്ച് ഏത് വിഷയത്തിന് എങ്ങനെ വേണ്ടി സംസാരിക്കാൻ പറ്റും? എൻ്റെ തെറ്റുകുറ്റങ്ങൾ, എൻ്റെ മക്കളുടെ തെറ്റുകുറ്റങ്ങൾ, എൻ്റെ സംഘടനേൻ്റെ ആൾക്കാരുടെ തെറ്റുകുറ്റങ്ങൾ എനിക്ക് എങ്ങനെയും ഈ നാവ് വായിലിട്ട് ചലിപ്പിച്ചിട്ട് ഒരുപാട് ഒരുപാട് പേരെ എനിക്ക് ബോധ്യപ്പെടുത്താൻ പറ്റും സഹോദരന്മാരെ. പരലോകത്താവട്ടെ ഏറ്റവും ആദ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുന്ന പ്രവൃത്തി ഏതാ വെച്ചാൽ നമ്മുടെ നാവുകൾക്ക് സീൽ വെക്കപ്പെടും. എൻ്റെ മുഖം, എൻ്റെ ചുണ്ടുകൾ സീൽ വെക്കപ്പെട്ട് പിന്നെ ആരാ സംസാരിക്കാൻ പോകുന്നത്? നമ്മുടെ സ്വന്തം കണ്ണ്, നമ്മുടെ സ്വന്തം കാതുകൾ, നമ്മുടെ സ്വന്തം തൊലികൾ. 21-ന് അള്ളാഹു പറയാണ്, തങ്ങളുടെ തൊലികളോട് അവർ പറയും, നിങ്ങൾ എന്തിനാണ് ഞങ്ങൾക്കെതിരായ സാക്ഷ്യം വഹിച്ചത്? അപ്പൊ തൊലികൾ പറയും, എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അള്ളാഹു ഞങ്ങളെയും സംസാരിപ്പിച്ചതാകുന്നു. നല്ലോണം പഠിക്കുക സഹോദരൻ, ചിന്തിച്ചു നോക്കുക. ആദ്യ തവണ നിങ്ങളെ സൃഷ്ടിച്ചത് അവനാണല്ലോ, അവങ്കിലേക്ക് തന്നെ നിങ്ങൾ മടക്കപ്പെടുകയും ചെയ്യുന്നു. നിങ്ങൾ 22 അള്ളാഹു പഠിപ്പിക്കുന്ന നിങ്ങളുടെ കാതോ നിങ്ങളുടെ കണ്ണുകളോ നിങ്ങളുടെ തൊലികളോ നിങ്ങൾക്കെതിരെ സാക്ഷ്യം വഹിക്കുമെന്ന് കരുതി നിങ്ങൾ അവയിൽ നിന്ന് ഒളിഞ്ഞിരിക്കാറുണ്ടായിരുന്നില്ലല്ലോ. എന്നാൽ നിങ്ങൾ വിചാരിച്ചത് നിങ്ങൾ പ്രവർത്തിക്കുന്നതിൽ മിക്കതും അള്ളാഹു അറിയില്ലെന്നാണ്. അള്ളാഹു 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 സുബ്ഹാനഹു വ തആല നമ്മൾ ഓരോരുത്തരെയും ഓരോരുത്തരെയും കാത്ത് രക്ഷിക്കുമാറാകട്ടെ. സഹോദരന്മാർ, ഒന്ന് ആത്മാർത്ഥമായിട്ട് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കുക. എനിക്ക് തന്ന കണ്ണ്, കാത്, ഈ സംസാരശേഷി, ഇതൊക്കെ ഞാൻ ഉണ്ടാക്കിയതല്ല. എല്ലാ സഹോദരന്മാരും അള്ളാഹുവിന്റെ സത്യം. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ്. ഈ സംസാരശേഷി പോലും എനിക്ക് സംസാരിക്കാൻ പറ്റുന്ന വലിയ അനുഗ്രഹ. നമ്മുടെ പ്രിയപ്പെട്ടൊരു ബഹുമാനപ്പെട്ട സിദ്ദീഖക്ക് ഇപ്പോൾ സംസാരശേഷി മുഴുവനായിട്ട് മടങ്ങി വന്നിട്ടില്ല. ഒരു സഹോദരൻ ഫിറോസ് ഭായ് സഹോദരൻ, അദ്ദേഹത്തിന് ഒരു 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 പ്രത്യേക തരം അസുഖം വെജിനസ് ഗ്രാനുലോമാറ്റോസിസ് ആയിട്ട് സംസാരശേഷി 90% പോയിരിക്കുകയാണ്. അള്ളാഹുവിന്റെ വലിയ തൗഫീഖാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അള്ളാഹുവാണ് സത്യം. ഇത് അള്ളാഹുവിന്റെ വലിയൊരു ഗിഫ്റ്റാണ്. ഇത് അള്ളാഹു നമുക്ക് ഓരോരുത്തർക്കും ഭംഗിയായിട്ട് മനോഹരമായിട്ട് അള്ളാഹു തന്നത്, അള്ളാഹു ആണ് തന്നത്. നിങ്ങൾക്ക് കിട്ടിയ ഈ അനുഗ്രഹം കണ്ടല്ലോ, കണ്ണുകൾ, കാതുകൾ, നാവ്, ഇതൊക്കെ തിരിച്ചറിഞ്ഞ് ഒന്ന് രോഗികളെ പോയിട്ട് സന്ദർശിച്ചാൽ മതി സഹോദരന്മാരെ. ദിവസം കാണുന്നോണ്ട് പറയുന്നതാണ്. ഒരുപാട് ഒരുപാട് പേര് ലോകത്തിൽ ഇതൊന്നും ഇല്ലാതെ ജനിച്ചു വീഴുന്നുണ്ട്. ഒരുപാട് പേര് ജനിച്ചിട്ട് അത് നഷ്ടപ്പെടുന്നവരൊക്കെ ഉണ്ട്.
നമ്മളൊക്കെ ഇത് കിട്ടിയിട്ട് നമ്മൾ ഇതിനെ എന്ത് ചെയ്യുന്നെന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് ചിന്തിച്ചു നോക്ക് സഹോദരന്മാരെ. ചിന്തിക്കണം. അല്ലെങ്കിൽ നാളെ നമ്മൾ കോടതിയിൽ നമ്മൾക്കെതിരെ സാക്ഷ്യം പറയുമ്പോൾ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അതേപോലെയാണ് നാളെ നമ്മുടെ ഓരോരുത്തരുടെ അവസ്ഥ ആകാൻ പോകുന്ന. അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ, കാത്തുരക്ഷിക്കട്ടെ. നമ്മൾ അത്ഭുതപ്പെട്ടു. അള്ളാഹുവേ, അള്ളാഹു, എന്റെ കണ്ണ് സംസാരിച്ചു തുടങ്ങി, കാത് സംസാരിച്ചു തുടങ്ങി, തൊലികളതാ സംസാരിക്കുന്നത്. ഇതൊക്കെ ചിന്തിക്കുക സഹോദരന്മാർ. ഈ നാവ് പറഞ്ഞ സാധനം വെറും ഇറച്ചി കഷ്ണമാ. അതിൽ കുറേ കുറേ മസിൽസ് ഉണ്ട്. നമ്മൾക്കറിയാം, ഒരുപാട് മസിലിന്റെ ഇറച്ചി കഷ്ണം മാത്രമാണ് നാവ്. ഇതേ തൊലികളിലും നമ്മുടെ കണ്ണുകളിലും എല്ലാറ്റിലും ഉള്ളതാണ് മസിൽ പേശികളാണുള്ളത്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല നാളെ ആ ഒരു വഹി നൽകി അതിനെ സംസാരിപ്പിച്ച് നമ്മുടെ ഒന്ന് അവസ്ഥ നോക്കൂ സഹോദരന്മാരെ. കണ്ണുകൾ പറയും, ഉറപ്പാണ്, അള്ളാഹുവേ അള്ളാഹുവേ, ഈ കണ്ണ് അള്ളാഹു നീ തന്നതാണ് അള്ളാഹുവേ. പക്ഷെ കുറച്ച് നാളത്തേക്ക് ഭൂമിയിൽ ഈ കണ്ണ് നമ്മുടെ ശരീരത്തിലുള്ളപ്പോൾ കണ്ണ് നമ്മൾ പറയുന്നത് എന്താണോ ചെയ്ത് കാതുകൾ എന്താണോ കണ്ണ് എന്താ കാണേണ്ടത് നമ്മൾ തീരുമാനിച്ച പോലെ, ഞാൻ തീരുമാനിച്ച പോലെയാണ് കണ്ണുകൾ ചെയ്തത്. പാവം കണ്ണുകൾ ഇപ്പോൾ എൻ്റെ അടിമയായിട്ട് ജീവിക്കുന്നു, ഞാൻ പറയുന്ന പോലെ കാണും. കാതുകൾ ഇപ്പോൾ എൻ്റെ അടിമയായി ജീവിക്കുന്നു, ഞാൻ വിചാരിക്കുന്നതൊക്കെ കേൾക്കുന്നു. നമ്മുടെ തൊലികൾ, നമ്മുടെ കൈകാലുകൾ ചലിക്കുന്നത് എൻ്റെ ഇഷ്ടപ്രകാരമാണ്. ഇന്ന് ഒരു ദിവസം അത് ചലനം നിന്നുപോയാൽ നമുക്ക് അന്നേ തിരിച്ചറിയുള്ളൂ, ഇതൊന്നും എൻ്റെ കയ്യിലൊന്നും ഉണ്ടായിരുന്നില്ലേ. കുറച്ച് ചെറിയൊരു സ്വാതന്ത്ര്യം അള്ളാഹു നമുക്ക് ഭൂമിയിൽ നൽകി. എന്നിട്ട് നമ്മൾ എന്താണ് അതുകൊണ്ട് ചെയ്യുന്നെന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചു നോക്ക് സഹോദരന്മാരെ. ഞാൻ ഈ അടുത്തൊരു ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് കണ്ടു. അള്ളാഹുവേ, കണ്ണുകൾ കാണാത്ത കുറേ കുട്ടികളുണ്ട്. ബ്രെയിൻ ലിപി ഉപയോഗിച്ചിട്ട് ഖുർആൻ ഓതുന്നു, ഖുർആൻ ഓതുന്നു. അള്ളാഹുവേ, അള്ളാഹു, ഹൃദയം വല്ലാതെ പൊട്ടിപ്പോയി. എന്തുകൊണ്ടാ? കണ്ണുകൾ നല്ലോണം കാണുന്നുണ്ട്, നല്ല 6x6 vision ഉണ്ട്. എന്നിട്ട് പോലും ഖുർആൻ ഓതാനുള്ള സമയം പോലും പലർക്കും ഇല്ലാലോ. അള്ളാഹുവേ, അള്ളാഹുവേ. ഒരു ഹിഫ്ള് പഠിച്ചൊരു ഖുർആൻ, അദ്ദേഹത്തിന് ഇന്റർവ്യൂവിൽ ഒരു ചോദ്യം എനിക്ക് ഓർമ്മയുണ്ട്. ഒരു സഹോദരൻ ചോദിച്ചു, നിങ്ങൾക്ക് കണ്ണ് കാണാത്തോണ്ട് അള്ളാഹുവിന്റെ അടുത്ത് പരാതിയില്ലേ? അപ്പൊ ആ ചെറിയ കുഞ്ഞു പറയാ, ഇല്ല ഇല്ല ഇല്ല. എന്തുകൊണ്ട് അച്ഛൻ ഞാൻ കണ്ണുകൊണ്ട് കാണാൻ പാടില്ലാത്തതൊന്നും ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എനിക്ക് എന്റെ കണ്ണുകൾ കൊണ്ട്, എനിക്ക് കണ്ണുകൾ കൊണ്ട് ഏറ്റവും ആദ്യം കാണാൻ പോകുന്നത് അള്ളാഹുവിനെയാണ്, അള്ളാഹുവിനെയാണ്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കും സഹോദരന്മാരെ, ജാഹിലിയ കാലഘട്ടത്തിലൊക്കെ ഒരുപാട് ഒരുപാട് അനാവശ്യമായ സിനിമകൾ കണ്ടുപോയിട്ടുണ്ട്. ഹിന്ദിയും Malayalam ഒക്കെ കണ്ടുപോയിട്ടുണ്ട്.
ആലോചിച്ചു സഹോദരന്മാരെ, നമ്മുടെ അവസ്ഥ. ഇന്ന് യുവാക്കൾക്കൊക്കെ ഏറ്റവും വലിയ പ്രശ്നം, ഇന്നത്തെ യുവാക്കൾക്ക് ഏറ്റവും വലിയ പ്രശ്നം വെച്ചാൽ ദൃഷ്ടികൾ താഴ്ത്തുക എന്നുള്ളതാണ്. വലിയ ജിഹാദാണ്. അതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ജിഹാദ് സഹോദരന്മാർ യുവാക്കൾക്ക്. അല്ലെങ്കിൽ ഏതെങ്കിലും ചാവേറായിട്ട് പോയിട്ട് ആത്മഹത്യ ചെയ്യലല്ല ജിഹാദ്. ഇതൊന്ന് യുവാക്കൾ പഠിക്കുക. ദൃഷ്ടികൾ താഴ്ത്തുക എന്നുള്ളതാണ്. റൂമിൽ ഒറ്റയ്ക്കിരിക്കുമ്പോൾ, എൻ്റെ കമ്പ്യൂട്ടറിൽ മൊബൈൽ നോക്കുമ്പോൾ, യൂട്യൂബ് നോക്കുമ്പോൾ തുടങ്ങിയത് നല്ല നല്ല പ്രസംഗങ്ങൾ കേൾക്കാനാണ്. പക്ഷെ പിന്നെ വഴി തെറ്റിപ്പോന്ന് ഒരുപാട് ഒരുപാട് നഗ്നതകൾ കണ്ടുപോകുന്നു, സിനിമാ പാട്ടുകൾ കണ്ടുപോകുന്നു. റോട്ടിലേക്ക് ഇറങ്ങിയാൽ തന്നെ വലിയ ഫിത്നയാണ്, വലിയ ഫിത്നയാണ്. ഞാൻ എപ്പോഴും പറയും, പുരുഷന്മാരൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. ഒന്ന് പള്ളിയിൽ പോവാ, വീട്ടിൽ പോവാ, ജോലി പോവാ, വേണ്ടാണ്ട് ഇങ്ങനെ ഒരു ബീച്ചിലും അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ വെറുതെ കുത്തിയിരിക്കില്ല, വഴിയിലൊന്നും കുത്തിയിരിക്കില്ല, ബസ് സ്റ്റോപ്പിൽ കുത്തിയിരിക്കരുത്. റോട്ടിലൊക്കെ പോവാണ് ദൃഷ്ടികൾ താഴ്ത്തിയിട്ട് തന്നെ നടക്കുക. എന്ന റോട്ടിൽ അത്ര വൃത്തികെട്ട വസ്ത്രധാരണയോടാണ് ഇന്ന് സ്ത്രീ സമൂഹം നടക്കുന്നത്. അപ്പൊ ഏറ്റവും വലിയ ജിഹാദ് എന്താ? ദൃഷ്ടികൾ താഴ്ത്തുക എന്നുള്ളത് സഹോദരന്മാരെ. ഇനി നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ കണ്ണുകൾ കൊണ്ട് മറ്റുള്ളവരിലെ നന്മകൾ കണ്ട് ശീലിക്കി. വെറും നമ്മൾക്ക് എപ്പോൾ നോക്കിയാലും മറ്റുള്ളവരുടെ തിന്മയാ. ഒന്നെങ്കിലും തടിച്ച്, അല്ലെങ്കിൽ വല്ലാതെ മെലിഞ്ഞ്, അല്ലെങ്കിൽ കഷണ്ടി വന്ന്, ഇനി അവരുടെ സ്വഭാവത്തിലെ ദൂഷ്യം, അയാൾ ഇങ്ങനെ സംസാരിച്ച്, ഇങ്ങനെ അയാൾ ഇത് മോശമാണ്. ഒന്നൊന്ന് നല്ലത് കാണുക, നല്ലത് കാണുക, എല്ലാവരും നല്ലത് കാണുക. എന്നിലുള്ള തിന്മകൾ ഞാൻ ഒരുപാട് ഒരുപാട് ചിന്തിക്കുക. ഒന്ന് സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കണ്ണുകൾ കൊണ്ട് ചെയ്ത എല്ലാ പാപങ്ങളും പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ആമീൻ. അള്ളാഹു ഇനി കണ്ണുകൾ കൊണ്ട് നല്ലത് മാത്രമേ കാണാൻ പാടുള്ളൂ റബ്ബെ, അങ്ങനെ ആക്കി തീർക്കണേ റബ്ബെ. വെറും നല്ലത് മാത്രം കാണുന്നത് കണ്ണുകളാക്കി തീർക്കണേ നമ്മുടെ കണ്ണുകൾ. നമ്മൾക്കെതിരെ നാളെ പരലോകത്ത് സാക്ഷിയായിട്ട് വരല്ലേ റബ്ബേ, വരരുതേ റബ്ബേ, വരരുതേ, നിന്ദ്യരാക്കല്ലേ റബ്ബേ, നിന്ദ്യരാക്കല്ലേ. ഇനി ശ്രദ്ധിച്ചു നോക്കൂ സഹോദരന്മാരെ, നമ്മുടെ കാതുകൾ. എനിക്കറിയാം, പണ്ടൊക്കെ മതപരമായ പ്രസംഗം പോലും പഠിക്കുന്ന ആദ്യ കാലഘട്ടത്തിലൊക്കെ മതപരമായ പ്രസംഗങ്ങൾ സീഡികൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. അള്ളാഹു അന്ന് കേൾക്കുന്ന പണ്ഡിതന്മാരിന് പോലും ചിലപ്പോൾ വിഷമം തോന്നിയിട്ടുണ്ട്. മറ്റു പണ്ഡിതന്മാരുടെ പേരെടുത്ത് ഇടിച്ച് താഴ്ത്തുക, ആക്ഷേപിച്ചിട്ട് ആ പണ്ഡിതന്മാരോടുള്ള ബഹുമാനം പോലും നമ്മുടെ ഹൃദയത്തിൽ നിന്ന് മാറ്റുക. ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട് സഹോദരന്മാരെ. തീർച്ചയായിട്ടും നമ്മൾ അതല്ലാതെ തന്നെ പരദൂഷണം ഒരുപാട് കേൾക്കുന്നുണ്ട്. വിഷമുണ്ട്, വിഷമുണ്ട് സഹോദരന്മാരെ. നമ്മളൊക്കെ ജീവിതത്തിൽ ശ്രദ്ധിച്ചു നോക്ക്. ജോലി സ്ഥലത്ത് ഒരു 2 മിനിറ്റ് ഇരുന്നാൽ മൂന്നാമത്തെ ആളെ പറ്റി കേൾക്കും. വീട്ടിൽ വന്നാൽ ഭാര്യയോട് സംസാരിക്കുമ്പോൾ ഉറപ്പാണ് മൂന്നാമത്തെ നമ്മൾ മറ്റു കുടുംബക്കാരോട് പറ്റി അവർക്ക് ഇഷ്ടമല്ലാത്ത കാര്യം സംസാരിക്കും. പള്ളിയിൽ പോയല്ലോ, പള്ളിയിൽ പോകുന്നതിന് ഇബാദത്ത് ചെയ്യാനാ. പള്ളിയിൽ പോയിട്ട് ഇറങ്ങുമ്പോൾ തന്നെ മറ്റു സംഘടനേനെ പറ്റിയാണ് കേൾക്കുന്നത്. സമ്മേളനത്തിന് പോലും എവിടെ പോയി കഴിഞ്ഞാലും മൂന്നാമത്തെ വ്യക്തിയെ കേൾക്കുന്നത്. ഉറപ്പ സഹോദരന്മാരെ, നമ്മുടെ ചെവികൾ സാക്ഷി നിൽക്കും. അള്ളാഹുവേ കാക്കണേ കാക്കണേ, വല്ലാത്ത ഭയപ്പാടുണ്ട്. മലിനമായ ലോകമാണ്. കഴിയുന്നത്ര ഒറ്റപ്പെട്ട് ജീവിക്കുന്നുണ്ട്, കഴിയുന്നത്ര നിസ്കാര ജമാഅത്തും ജോലിയും വീടായിട്ട് ജീവിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അള്ളാഹേ നല്ലോണം ശ്രദ്ധിക്കുക സഹോദരന്മാരെ. പരദൂഷണം പറഞ്ഞ കാതുകൾ നമുക്കെതിരെ നാളെ പരലോകത്ത് വരും. പലപ്പോഴും ഞാൻ പണ്ടൊക്കെ ഒരുപാട് Malayalam പണ്ഡിതന്മാരുടെ ഒക്കെ പ്രസംഗം കേൾക്കാറുണ്ട്. പിന്നെ പിന്നെ വളരെ വളരെ നല്ല ഏറ്റവും ഇഷ്ടമുള്ള പണ്ഡിതന്മാരെ മാത്രമാക്കി മാറ്റി. നിങ്ങളൊന്ന് ഇംഗ്ലീഷ് സ്പീക്കേഴ്സിനൊക്കെ ശ്രദ്ധിച്ചു നോക്കൂ സഹോദരന്മാരെ. പുറത്തുള്ള വെസ്റ്റേൺ സ്പീക്കേഴ്സൊക്കെ ആലോചിച്ച് നോക്ക്, അവരൊക്കെ എത്ര ഭംഗിയായിട്ടാണ് സംസാരിക്കുന്നത്. ഒരൊറ്റ മനുഷ്യനും പോലും ഒരൊറ്റ സംഘടനയുടെ പേര്, ഒരു പണ്ഡിതന്റെ പേരൊന്നും എടുത്തുദ്ധരിക്കില്ല. അഥവാ എടുത്തുദ്ധരിക്കുകയാണെങ്കിൽ നന്മകൾ പറയാൻ വേണ്ടി മാത്രമേ എടുത്തുദ്ധരിക്കുള്ളൂ. നമ്മുടെ കാതുകൾ സഹോദരന്മാര്, ഇനി നമ്മൾ ചിന്തിച്ചു നോക്ക്, നാവുകൾ സീൽ ചെയ്യപ്പെട്ട് ഇനിയുള്ളതാ കൈകാലുകൾ തൊലികൾ സംസാരിക്കും. ഞാൻ ഏതി അന്യ സ്ത്രീയെ തൊട്ടിട്ടുണ്ടോ? അറിഞ്ഞും കൊണ്ട് തൊട്ടിട്ടുണ്ടോ? നല്ലോണം ഓർക്ക് സഹോദരന്മാരെ, പശ്ചാത്തപിക്ക്. എന്റെ കൈകൾ കൊണ്ട് എണ്ണിയ നോട്ടുകൾ ശ്രദ്ധിക്കണം. ഹറാമിലൂടെ ഉണ്ടാക്കി പലിശയിലുണ്ടാക്കി സമ്പത്ത് ഇങ്ങനെ 2000, 4000, 8000, ലക്ഷം എണ്ണിട്ടുണ്ടോ? എണ്ണിട്ടുണ്ടോ സഹോദരന്മാരെ? നമ്മുടെ വിരൽത്തുമ്പുകളിലൂടെ നമ്മൾ TV വിയിലൂടെ ഒരുപാട് ഒരുപാട് ചാനലുകൾ മാറ്റിയിട്ടുണ്ടോ? മാറ്റിയിട്ടുണ്ടോ സഹോദരന്മാരെ? ഇനി ഒന്ന് എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് നമ്മളെ സമ്പത്ത് നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ വിരലുകൾ ശ്രദ്ധിക്കുക, വിരലുകൾ നമ്മുടെ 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 കൈകൾ കൊണ്ട് നമ്മൾ യൂട്യൂബുകൾ മൊബൈലിലോട്ടൊക്കെ അനാവശ്യമായിട്ട് എന്തെങ്കിലും കണ്ടുപോയിട്ടുണ്ടോ? കണ്ടുപോയിട്ടുണ്ടോ? അള്ളാഹെ പുറത്തിറണേ, പുറത്തിറണേ. നമ്മുടെ കാലുകളുടെ അവസ്ഥ നോക്ക് സഹോദരന്മാരെ, കാലുകളുടെ അവസ്ഥ. നമ്മൾ പോകാൻ പാടില്ലാത്ത സിനിമാ തിയേറ്ററിലേക്ക് പോയിട്ടുണ്ടോ? പലിശ വാങ്ങാൻ പോയിട്ടുണ്ടോ? അള്ളാഹുവേ, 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 നമ്മുടെ എനിക്കും എന്റെ കുടുംബത്തിനും ഈ കേൾക്കുന്ന ഓരോ വ്യക്തി കുടുംബാംഗങ്ങൾക്ക് അള്ളാഹുവേ, നമ്മുടെ കണ്ണുകളും കാതുകളും തൊലികളും ഒന്നും നമ്മൾക്കെതിരെ നാളെ പരലോകത്ത് സാക്ഷിയായിട്ട് വരരുതേ, വരരുതേ, വരരുതേ. നിന്ദ്യരാക്കരുതേ, നിന്ദ്യരാക്കല്ലേ റബ്ബേ. നമ്മുടെ പാപങ്ങളെല്ലാം പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനായ റബ്ബേ. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ നബയിൽ 38 പറഞ്ഞു സഹോദരന്മാരെ, റൂഹും മലക്കും അണിയണിയായി നിൽക്കുന്ന ദിവസം പരമകാരുണികനായ അള്ളാഹു അനുവാദം നൽകിയിട്ടുള്ളവനും സത്യം പറഞ്ഞിട്ടുള്ളവനുമല്ലാതെ അന്ന് സംസാരിക്കുകയില്ല. ഒന്ന് ചിന്തിച്ചു നോക്കൂ സഹോദരന്മാരെ, അന്ന് വെറും നമുക്കൊന്നും സംസാരിക്കാനുള്ള ശേഷിയില്ല. ഇന്ന് ചുറ്റുപാട് ഒരുപാട് പേര് നിങ്ങൾ മനസ്സിലാക്കുക, നമ്മുടെ സംസാരം, നമ്മുടെ കാത്, കണ്ണൊക്കെ ഇത് അള്ളാഹുവിന്റെ വലിയ തൗഫീഖാണ്. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ളതേ കാണാൻ പാടുള്ളൂ, കേൾക്കാൻ പാടുള്ളൂ, സംസാരിക്കാൻ പാടുള്ളൂ, നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ കൈകാലുകൾ. അള്ളാഹ്ക്കെതിരെ ദയവ് ചെയ്ത് ഉപയോഗിക്കരുത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക്, ഒരു രാജ്യത്തിന്റെ ഏറ്റവും വലിയ കുറ്റം എന്താ അറിയോ? ഒരു രാജ്യത്തിന്റെ കീഴിൽ ജീവിച്ച് രാജ്യത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും അത് ആസ്വദിച്ച് ജീവിച്ച് രാജ്യത്തിന്റെ രഹസ്യങ്ങൾ മറ്റുള്ളവർക്ക് ചോർന്നു കൊടുക്കുക, ചാരപ്രവർത്തി. ആലോചിച്ചു സഹോദരന്മാരെ, ചാരപ്രവൃത്തി. സ്വന്തം രാജ്യത്തിൽ നിന്റെ എല്ലാ ആസ്വാദനം ആസ്വദിച്ച് ആ രാജ്യത്തിന്റെ രഹസ്യങ്ങൾ മറ്റുള്ളവർക്ക്, മറ്റു രാജ്യങ്ങൾക്ക്, മറ്റു ശത്രു രാജ്യങ്ങൾക്കൊക്കെ നമ്മൾ എതിരെ പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾക്കുള്ള ഇതിന്റെ ശിക്ഷ എന്താ പറയുക? വധശിക്ഷയാണ്, വധശിക്ഷ. നമ്മളൊന്ന് ചിന്തിക്കുക സഹോദരന്മാരെ, ബുദ്ധി ഉപയോഗിച്ച് ചിന്തിക്കുക. എനിക്ക് അള്ളാഹു തന്ന കണ്ണ് കൊണ്ട് അള്ളാഹു ഇഷ്ടപ്പെടാത്ത കാര്യം കാണുന്നു. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ കാണാതെ, അള്ളാഹുവിനെ ദിക്ർ ചെല്ലാതെ, തസ്ബീഹ് ചെല്ലാതെ ഞാൻ അള്ളാഹുവിനെ ധിക്കരിക്കുന്നു.
ചിന്തിക്ക് സഹോദരന്മാരെ, നമ്മൾ കാതുകൾ, അള്ളാഹു തന്ന കാതുകൾ നല്ലത് കേൾക്കുന്നതിന് പകരം സംഗീതം വേണ്ടാത്തൊക്കെ വൃത്തികെട്ടൽ കേൾക്കുന്നു. അള്ളാഹുവിനെ റസൂൽ, അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പുച്ഛിക്കുന്ന വിധത്തിലുള്ള സംസാരങ്ങൾ കേൾക്കുന്നു. കൈകാലുകൾ അതേപോലെ തന്നെ അള്ളാഹിനെ വെല്ലുവിളിച്ചുകൊണ്ട് ഞാൻ പലിശ തിന്നുന്നു. നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഒരു സെക്കൻഡ് മതി, ഒരു സെക്കൻഡ് മതി എന്നെ അന്ധനാക്കാൻ, എന്നെ ചെവി കേൾക്കാതിരിക്കാൻ ഒറ്റ സെക്കൻഡ് മതി സഹോദരന്മാർ. ഈ അടുത്തൊരു സഹോദരി മെഡിക്കൽ കോളേജിൽ പ്രവേശനം കിട്ടി, പക്ഷെ 90% കാതുകൾ കേൾക്കുന്നില്ല. ആ പെൺകുട്ടിയുടെ മുഖം ഇപ്പോഴും നിഷ്കളങ്കമായ പെൺകുട്ടിക്ക് നല്ലൊരു ഡോക്ടറാവണം ഡോക്ടറെ, എൻ്റെ അടുത്ത് പറയാ എനിക്ക് നല്ലൊരു ഡോക്ടറാവും ഡോക്ടർ, ഞാൻ നല്ലോണം പഠിക്കും, പാവം തോന്നി. പക്ഷെ ഒരുപാട് ബുദ്ധിമുട്ട്, ഒരുപാട് ബുദ്ധിമുട്ട്. ഈ കാതുകൾ ഉണ്ടായിട്ട് മറ്റു കുട്ടികളും നമ്മളൊക്കെ എന്താ കേൾക്കുന്നത് സഹോദരന്മാരെ, കേൾക്കുന്നത്? അള്ളാഹ്ക്കൊരു സെക്കൻഡ് മതി എന്നെ തളർത്തിക്കെടുത്താൻ, ഒരു സെക്കൻഡ് മതി എനിക്ക് അന്ധനാവാൻ, കാതുകൾ കേൾക്കാതിരിക്കാൻ ഒരു സെക്കൻഡ് മതി, കൈകാലുകൾ ചലിക്കാതിരിക്കാൻ ഒറ്റ സ്ട്രോക്ക് മതി, ഒരു ആക്സിഡന്റ് മതി. അള്ളാഹു ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല. എന്നിട്ട് നമുക്ക് വിട്ടു തരണ്ട്. ഇനിയും എൻ്റെ കണ്ണുകൾ എനിക്കിപ്പോഴും എൻ്റെ കയ്യിലുണ്ട്, കാതുകൾ എൻ്റെ കയ്യിലുണ്ട്, എൻ്റെ കൈകാലുകൾ ഇപ്പോഴും എൻ്റെ കൺട്രോളിലാണ്. ഒന്ന് വിനീതമായ അഭ്യർത്ഥന സഹോദരന്മാരെ, നല്ലോണം ആലോചിക്കുക. ആ കോടതിയിൽപ്പെട്ട വ്യക്തിയെ പോലെ നമ്മൾക്കെതിരെ ഈ സാക്ഷികളായിട്ട് വരരുത്. നമ്മൾ ഒരുപാട് സ്നേഹിക്കും, പൊന്നുപോലെ കൊണ്ട് നടന്ന് നമ്മൾ വിശ്വസിച്ച നമ്മുടെ അവയവം തന്നെ നാളെ പരലോകത്ത് ദയവ് ചെയ്ത് നമ്മൾക്കെതിരെ സാക്ഷിയായിട്ട് വരരുത്. വിനീതമായ അഭ്യർത്ഥന ആദ്യം എന്നോടും എൻ്റെ കുടുംബത്തോടും നമ്മൾ ഓരോരുത്തരോടും സഹോദര വിനീതമായ അഭ്യർത്ഥന, നമ്മളെല്ലാ കാര്യങ്ങളും, നമ്മുടെ കാതുകളും കണ്ണുകളും നമ്മുടെ നാവുകളും നമ്മുടെ ചലനങ്ങളും എല്ലാം എല്ലാം ഓരോ സെക്കൻഡ് സമിഅനാ വഅതാനാ, സമിഅനാ വഅതാനാ, അല്ലാഹുവേ നീ പറഞ്ഞു, ഞാൻ അനുസരിച്ചു, അനുസരിച്ചു, ഇതാ റബ്ബെ സമർപ്പിച്ചിരിക്കുന്നു, നിനക്ക് ഇഷ്ടമുള്ളത് മാത്രമേ ഞാൻ കാണുകയുള്ളൂ, നിനക്ക് തൃപ്തിയുള്ളത് മാത്രമേ ഞാൻ കേൾക്കുകയുള്ളൂ, നീ ഇഷ്ടപ്പെടുന്ന സ്ഥലത്ത് മാത്രമേ ഞാൻ പോവുകയുള്ളൂ, എൻ്റെ കൈകൾ അങ്ങനെ ചലിക്കുള്ളൂ. അല്ലാഹുവേ, അല്ലാഹുവേ, മനുഷ്യ സഹജമായിട്ട് അറിയാതെ അറിയാതെ അബദ്ധത്തിൽ വന്നു പോകുന്ന കാഴ്ചകൾ, അബദ്ധത്തിൽ കേട്ടുപോകുന്ന കേൾവികൾ, സംസാരം, നമ്മുടെ ചലനങ്ങൾ എന്തെങ്കിലും അബദ്ധത്തിൽ വന്നു പോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ അത് പുറത്തു തരണേ, പുറത്തു തരണേ റബ്ബേ, പുറത്തു തരണേ. അല്ലാഹുവേ, ഈ അവയവങ്ങളൊന്നും നമ്മൾക്കെതിരെ നാളെ സാക്ഷിയായിട്ട് വരരുതേ. അല്ലാഹുവേ, ഈ അവയവങ്ങളൊന്നും നമ്മൾക്കാർക്കുമെതിരെ നാളെ പരലോകത്ത് സാക്ഷിയായിട്ട് വരരുത്. നമ്മളെ നിന്ദ്യരാക്കരുത് റബ്ബേ, ഈ ലോകത്തും പരലോകത്തും നിന്ദ്യരാക്കരുത് റബ്ബേ. വലാ തുഖ്സിനി യൗമൽ ഖിയാമ, വലാ തുഖ്സിനി യൗമൽ ഖിയാമ. അല്ലാഹു, എനിക്ക് കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും നീ ഈ ലോകത്തും ഇസ്സത്ത് നൽകണേ, പരലോകത്ത് എല്ലാവരുടെ മുമ്പിൽ നമ്മൾക്ക് വേണ്ടി സാക്ഷി നിൽക്കുന്ന അവയവമാക്കി മാറ്റി നമ്മൾക്കെല്ലാവർക്കും നമ്മുടെ ഗ്രന്ഥം വലത് കൈയോടെന്നെ ഇസ്സത്തോടെന്നെ വാങ്ങാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കണേ. നമ്മുടെ പാപങ്ങളെല്ലാം പുറത്തു തന്ന് അള്ളാഹു നമ്മളെല്ലാവരെയും കുടുംബസമേതം ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹുവേ. ആമീൻ, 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 ആമീൻ യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.